ആ, നമസ്കാരം. കേരളം അങ്ങനെ വീണ്ടും സമര പ്രക്ഷുബ്ധമാകുന്നു, തലസ്ഥാനം യുദ്ധക്കളമാകുന്നു. നവകേരള യാത്ര, നവകേരള ധർണ, നവകേരള മാർച്ച്, നവകേരള ദൂത്ത് ആരംഭിച്ചതിന് ശേഷം ഏതാണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം എത്തിയിരിക്കുന്നു. ആലപ്പുഴ വരെ അടികൊണ്ട യൂത്ത് കോൺഗ്രസ്സുകാർ കൊല്ലമായപ്പോഴത്തേനും തിരിച്ചടിക്കാൻ തുടങ്ങുന്നു. നേതാക്കന്മാരടിച്ച് തിരിച്ചടി പ്രതിരോധം എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നു. ആറ്റിങ്ങൽ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ വീട് ആക്രമിക്കുന്നു. തിരിച്ച് സി പി എം നേതാവിൻ്റെ വീട്ടിൽ കല്ലേറുണ്ടാവുന്നു. അങ്ങനെ അടിയും തിരിച്ചടിയും പ്രതിരോധവുമായിട്ട് ആദ്യം യൂത്ത് കോൺഗ്രസിൻ്റെ മാർച്ച് നടക്കുന്നു. നല്ല പ്രകോപനവും ഉന്തും തള്ളും അങ്ങോട്ടടിയും പിടിയൊക്കെ ഉണ്ടാകുന്നു. അതിനുശേഷം കെ എസ് യുവിൻ്റെ മാർച്ചിൽ പോലീസുകാർ അഴിഞ്ഞാടുന്നത് നമ്മൾ കണ്ടു. പക്ഷെ ഇന്ന് ഇന്നലെ ഒരു കോൺഗ്രസ് നേതാവിൻ്റെ കാലിൽ കൂടെ പോലീസുകാരൻ്റെ വണ്ടി കയറുന്നു. ഡി വൈ എഫ് ഐക്കാർ ഗുണ്ടാ സംഘങ്ങളെ പോലെ അടിച്ചു തകർക്കുന്നതിൻ്റെ ഇടയിൽ മറ്റൊരു സ്ഥലത്ത് വെച്ചിട്ട് പോലീസ് ജീപ്പൊക്കെ തകർക്കുന്ന കണ്ടു. എൻ്റെ ഒരു സുഹൃത്ത്, പുള്ളിക്കാരി കമ്മ്യൂണിസ്റ്റുകാരിയാണ്, അനുഭാവിയൊക്കെയാണ്. പക്ഷെ പുള്ളിക്കാരി കറുപ്പ് ഡ്രസ്സിട്ടിട്ട് വീട്ടിൽ ഇറങ്ങാൻ ശേഷം വീട്ടുകാർ പറഞ്ഞു, കറുപ്പിടല്ലേ മോളെ, നമ്മൾ പാർട്ടിക്കാരാണെങ്കിലും അടി കിട്ടും, നമ്മുടെ പാർട്ടിക്കാർ ബഹള പിടിച്ച് നടക്കുകയാണ്, ചുവപ്പ് കണ്ടാൽ വരളുന്ന പോത്തിനെ പോലെ കറുപ്പ് കണ്ടാൽ വരളുന്ന ഒരു രാജാവാണ് നമുക്കുള്ളത്, അതുകൊണ്ട് കറുപ്പിടരുത്, നീ വേറെ ഏത് കളർ വേണമെങ്കിലും ഇട്ടോ എന്ന് പറഞ്ഞു വരെയാണ് വീട്ടിൽ നിന്ന് ആളുകളെ ഇറക്കി വിടുന്നത്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ കറുപ്പിനോട് ഇത്ര പേടി, ഇത്ര അസഹിഷ്ണുത അറിയില്ല. മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ കിട്ടുന്ന ന്യായീകരിക്കുകയാണ്. മറ്റേ റിപ്പോർട്ട് ചെയ്യ് അല്ലെങ്കിൽ വിഷ്വൽ എടുത്തോ എന്ന് പറയുന്ന ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ഒരു മാധ്യമപ്രവർത്തകക്കെതിരെ കൊലക്കുറ്റത്തിന് അല്ലെങ്കിൽ വധശ്രമത്തിന് കേസെടുത്തേക്ക്. എന്താ വധശ്രമം? ഈ ചീറിപ്പാഞ്ഞു വന്ന ബസ്, കവചമായ ബസ്, കോടികൾ മുടക്കിയ ബസ്സിലേക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ ഏതൊരു ചെറുപ്പക്കാരൻ, ആ വിപ്ലവാഗ്നി വീഴുന്ന ചെറുപ്പക്കാരൻ ഒരു ഷൂ എറിഞ്ഞതിൻ്റെ പേരിൽ വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്ന നാടാണിത്. അപ്പൊ എന്താണ് ഇവിടെ നിയമസഭയിലും നിയമസഭകളിൽ അതുപോലെ തന്നെ മറ്റ് പ്രധാന സഭകളിലൊക്കെ ചെരുപ്പെടുത്തെറിയലൊക്കെ വന്നിട്ടുണ്ട്. നിയമസഭ തല്ലി തകർത്ത കൂട്ടരാണ് ഇപ്പോൾ ഒരു കറുപ്പിനെയും ഒരു ഷൂസിനെയൊക്കെ ഭയപ്പെടുന്നത്. അപ്പോൾ ഇന്ന് യു ഡി എഫിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കെ പി സി സിയുടെ നേതൃത്വത്തിൽ ഡി ജി പി ഓഫീസിലേക്ക് മാർച്ച്. സാധാരണ എല്ലാവരും ഇങ്ങനെ പ്രതിഷേധ മാർച്ചുകൾ നടത്തും. പക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ നേതാക്കന്മാർ ഇരിക്കുന്നിടത്തേക്ക് പോലീസുകാർ അക്രമം അഴിച്ചു വിടാറില്ല. അങ്ങനെ സി പി എമ്മിൻ്റെ ആണെങ്കിലും ബി ജെ പിയുടെ ആണെങ്കിലും കോൺഗ്രസിൻ്റെ ആണെങ്കിലും മുതിർന്ന നേതാക്കന്മാർ വരും, പ്രസംഗിക്കും, അവർ പോകും. അതിനുശേഷം പ്രവർത്തകരും പോലീസും തമ്മിൽ ഒരു ഉന്തിത്തള്ളും, മറ്റേ സാധനം മറിച്ച് ബാരിക്കേഡ് മറിച്ചിടലും ഒക്കെ ഉണ്ടാകും. പോലീസ് ജലപീരങ്കി ഉപയോഗിക്കും, ലാത്തിച്ചാർജ് നടത്തും. ഇതാണല്ലോ ഒരു എന്താ പറയുക, ക്ലീശ സ്റ്റോറി. ആ ക്ലീശ ഇന്ന് ബ്രേക്ക് ചെയ്തിരിക്കുകയാണ് കേരള പോലീസ്, പിണറായിയുടെ പോലീസ്. അപ്പം കെ പി സി സി പ്രസിഡന്റും മുൻ കെ പി സി പ്രസിഡന്റ്, മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, എം പിമാർ, എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ ഇരിക്കുന്ന സദസ്സിലേക്ക് പോലീസ് ആദ്യം ജലപീരങ്കി പ്രയോഗിക്കുന്നു, അതിനുശേഷം ഗ്രനേഡ് പ്രയോഗിക്കുന്നു, തലസ്ഥാനം ഒരു യുദ്ധക്കളമാക്കുന്നു. എവിടെങ്കിലും കേട്ടുകേൾവിയുണ്ടോ? ഇതിനു മുമ്പ് ഉമ്മൻചാണ്ടിക്കെതിരെ സോളാർ ആരോപണം വന്ന സമയത്ത് ഡിവൈഎഫ്ഐക്കാർ അഴിഞ്ഞാടിയപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ ഇങ്ങനെ തല്ലാൻ പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ അന്ന് ഈ പോലീസ് വകുപ്പ് ഇവരെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടോ? ഒരു ദിവസം തിരുവനന്തപുരം മൊത്തം സ്തംഭിച്ച് എന്തെങ്കിലും പോലീസുകാരെ കാണിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇത് അഴിഞ്ഞാടാൻ വിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രതിചലനങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, അതുണ്ടാവും. ഈ പിണറായിയുടെ പോലീസാണെങ്കിലും ഡിവൈഎഫ്ഐക്കാർ കാണിക്കുന്ന ഇതിനൊക്കെ ഫലം ഉണ്ടാവാൻ പോകുന്ന കോൺഗ്രസിനാണ്. കാരണം ശബരിമല വിഷയം ഒരു എക്സാമ്പിളായിട്ട് പറയാം. ശബരിമല വിഷയം ഉണ്ടായി, ബി ജെ പിക്കാരാണ് അതിന് മുന്നിൽ നിന്നയും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളങ്ങളും അക്രമങ്ങളും അടികളും സമരങ്ങളും ഒക്കെ നയിച്ചെങ്കിലും അതിൻ്റെ ഗുണമുണ്ടായത് കോൺഗ്രസിനാണ്. ഇപ്പോൾ കോൺഗ്രസ് സമരം നടത്തുന്നു, കോൺഗ്രസിന് അടി കിട്ടുന്നു, നേതാക്കന്മാരെ ഉൾപ്പെടെ ആശുപത്രിയിലാകുന്ന സ്ഥിതിയിലേക്ക് എത്തിയത് ഡിവൈഎഫ്ഐയും പോലീസും കൂടെ ചേർന്നുണ്ടാക്കിയ പരിപാടിയാണ്. അതിൻ്റെ ഗുണം ലഭിക്കാൻ പോകുന്നത് കോൺഗ്രസിനാണ്. അത് നിങ്ങൾ ഓർപ്പിച്ചോ. ഇത് ഇത് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം സമരങ്ങളിലൂടെ വളർന്നു വന്ന ഒരു നേതാവിന്, സമരങ്ങളിലൂടെ മുഖ്യമന്ത്രിയായ നേതാവിന് സമരക്കാരെ പേടി, കറുപ്പ് തുണിയെ പേടി. ഇപ്പോൾ ഈ ഗവർണറെ കറുപ്പ് തുണി കാണിക്കുന്ന എസ് എഫ് ഐക്കാര് ഒന്ന് ചിന്തിച്ച് അപ്പുറത്ത് യൂത്ത് കോൺഗ്രസ്സുകാർ മുഖ്യമന്ത്രിയെ കറുപ്പ് തുണി കാണിക്കുമ്പോൾ അവരെ തല്ലാൻ പോകുന്ന നിങ്ങളാളുകൾ എന്ത് വിരോധാഭാസമാണ് ഈ നടക്കുന്നത്? ഇത് ഇത് ഇങ്ങനെ ആ ആരാണ് അംഗീകരിച്ചു കൊടുക്കാൻ പോകുന്നത്? അത് ആലോചിച്ച് നോക്കണം. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവർ ഈ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നൊക്കെ വിളിച്ച് കൂവിയിട്ട് മേലോട്ട് വരുന്നവന്മാരാണ്. അവിടെ സ്വാതന്ത്ര്യമില്ല, ജനാധിപത്യമില്ല, സോഷ്യലിസം എന്താന്ന് പോലും അറിയാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നതെന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്താണെങ്കിലും പിണറായി പിടിച്ച പുലിവാല് പോലെ ആയി നവകേരള യാത്ര. നവകേരള യാത്ര ഒരു ദുരന്തമായി അവസാനിക്കുകയാണ്. ഈ ദുരന്തത്തിൽ നിന്ന് അവർ കയ്യിലേക്ക് കയറും. കാരണം സി പി എമ്മിൻ്റെ കേരള സംവിധാനം അങ്ങനെയാണ്. മേളിൽ നിന്ന് ഒരുത്തൻ ഒരു ഉത്തരവിട്ട അത് അടിത്തട്ട് വരെ മിണ്ടാതെ വാപൊട്ടി ഊവച്ചമാന്ന് പറഞ്ഞനുസരിക്കുന്ന രീതി ആയതുകൊണ്ട് ഇതിനൊക്കെ അവർ അതിജീവിക്കും, യാതൊരു സംശയമില്ല. പക്ഷെ ഇതിന് കാലം നിങ്ങൾക്ക് മാപ്പ് തരത്തില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാരണം ഒരു ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ പ്രതിഷേധിക്കാം ഏതൊരാൾക്കും അവകാശമുണ്ട്. ആ പ്രതിഷേധത്തെയാണ് നിങ്ങൾ ഭയപ്പെട്ടുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സർക്കാർ സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്തുന്നത്. നിങ്ങൾ ഓർക്കുക. കാരണം ചരിത്രം മൂടി പുതച്ച് കിടന്ന് ഉറങ്ങാനുള്ളതൊന്നും അല്ലാതെ ഉറ ഉണർന്നു വരും. കാരണം സൗത്ത് സി പിയുടെ പോലീസ് കാണിച്ചതുപോലെ പിണറായി വിജയൻ്റെ പോലീസ് കാണിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതന്ന് നടന്നു, ഇന്ന് അവിടെ നടക്കത്തില്ല എന്ന് നിങ്ങൾ ഓർക്കുക.
സമരങ്ങൾ ശക്തമായിട്ട് തന്നെ കോൺഗ്രസ്സുകാർ കൊണ്ടുപോകുമായിരിക്കും. കാരണം കോൺഗ്രസ്സിന് എന്താ സുവർണാവസരം ആയ ഹ അയ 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 അത് അവർ നേടാകട്ടെ. പക്ഷെ എന്നാലും പിണറായി വിജയന്റെ പോലീസ് ഇങ്ങനെ കാണിക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ പോലീസ് കാണിക്കുന്നത്, അത് ബംഗാളിലെയും ത്രിപുരയുടെയൊക്കെ അവസ്ഥയിലേക്ക് കേരളത്തിൽ ഇങ്ങോട്ട് എത്തും. ചുവപ്പ് കൂടി റെയിൽവേ സ്റ്റേഷനിൽ മാത്രം കാണുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാനുള്ള പരിപാടി ഞങ്ങൾ കാണിക്കുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരു പുനർവിചിന്തനം ഉണ്ടാകട്ടെ. മറ്റൊരു വീഡിയോ കാണാം.